മിനി സ്ക്രീനിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ശ്രീതു. അമ്മയറിയാതെ എന്ന ഒറ്റ പരമ്പരയാണ് താരത്തിന് ആരാധകരെ നേടിക്കൊടുത്തത്. അമ്മയറിയാതെ എന്ന പരമ്പരയിലെ അലീന എന്ന കഥാപാത്രം ജനശ്രദ്ധ നേടുകയും ചെയ്തു. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ എത്തിയതോടെ അർജുൻ ശ്യാമും ശ്രീതുവും തമ്മിലുള്ള കോംബോയും ജനശ്രദ്ധ നേടി. ഇരുവരും തമ്മിൽ പ്രണയമാണോ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. എന്നാൽ ഇരുവരുടെയും വെറും സൗഹൃദം മാത്രം എന്നാണ് താരങ്ങൾ പറയുന്നത്. അർജുൻ ശ്രീതു കോംബോയ്ക്ക് മുൻപ് തന്നെ പ്രേക്ഷകർ ശ്രീതുവിനോടൊപ്പം ഏറ്റെടുത്ത പേരാണ് നിഖിൽ നായരുടേത്. നിഖിലും ശ്രീതുവും പ്രണയമായിരുന്നോ എന്ന സംശയം ഇപ്പോഴും നിലവിലുണ്ട്. ഇപ്പോഴിതാ അതിന് ഉത്തരം നൽകുകയാണ് താരം. കൂടാതെ തന്റെ ബിഗ് ബോസ് വിശേഷങ്ങളും താരം പങ്കുവച്ചു. ബിഗ് ബോസ് റിവ്യൂ ഒക്കെ എന്നെ പോസിറ്റീവായാണ് പറയുന്നത്. ആരെയും ദ്രോഹിക്കാത്ത ഞാൻ ഞാനായി നിന്നുവെന്നാണ് പല റിവ്യൂകളിലും പറഞ്ഞു കേട്ടത്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിയേഴ് ദിവസം വരെ അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് ചെറിയ കാര്യമൊന്നുമല്ല എന്നും താരം പറയുന്നു. ബിഗ് ബോസ് ഹൗസിൽ ഇരിക്കുമ്പോൾ എനിക്ക് സമയം അറിയാൻ കഴിയുന്നില്ല, ഉറക്കവും വരില്ല എന്നാണ് താരം പറയുന്നത്.